കിട്ടുണ്ണേട്ടാ ഒന്ന് വാന്ന്. ഞാൻ പറഞ്ഞില്ലേ?
ഏയ്
കിട്ടുണ്ണേട്ടാ സൂപ്പർ.
ചേട്ടാ,
ഹലോ
തങ്കച്ചന്റെ അനിയൻ.
ഹലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഹലോ, പിന്നെ നിന്നെയൊക്കെ കണക്കാ.
You look so cute.
Thank you thank you.
ചേട്ടനെ എന്നെ വെറപ്പനിയാണോ?
നിന്നെ പോലെ അല്ലേടാ.
കിട്ടുണ്ണേട്ടാ, ഇന്ന് എന്താ സമ്മാനം കൊടുത്തിട്ടുള്ളേ?
ആ, അത് നല്ല സമ്മാനമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്.
അടിപൊളി.
ആ ആ
കിട്ടുണ്ണേട്ടാ, ഞാൻ ഒറ്റ തുടങ്ങി തങ്കച്ചനാന്ന് വിചാരിച്ചേട്ടാ.
തന്നെ.
ആ
എടാ തങ്കച്ചാ, നിനക്ക് ഇപ്പോഴും പെണ്ണ് കിട്ടിയില്ല അല്ലടാ?
കിട്ടുണ്ണേട്ടാ, തിരിച്ചു പോകുമ്പോഴേ എന്നെ ആ മണിയുടെ ഇറക്കോ?
ആ പറ. ആ ഇല്ല ഇല്ല, സതീശ എക്സൈസുകാരെ നോക്കാൻ എന്നെ ഏൽപ്പിച്ചേക്കാണ്.
അതെന്താ?
പോരണ വഴിക്ക് പഞ്ഞിമരത്തിൽ അങ്ങാണ്ട് ഇടിച്ചെന്നുള്ളൂ.
അയ്യോ, കിട്ടുണ്ണേട്ടന്റെ ചിരി എന്ത് രസാ.
കിട്ടും ചേട്ടാ.
മോനെ ജിഷിനെ, വല്ലപ്പോഴാ കൂടെ വാ തുറക്കണടാ, അല്ലെങ്കിൽ വായിക്കാത്ത ചെലന്തി വല കെട്ടും.
ശരി കിട്ടും ചേട്ടാ.
മേനക ചേച്ചി
ചേച്ചി
ഓ ഓ, നന്നായിരിക്കുന്നു.
സുഖം തന്നെ? ഇതിന്റെയൊക്കെ ഇടയിൽ എങ്ങനെ പിടിച്ചു നിൽക്കുന്നത്?
എന്റെ തലയെഴുത്തെന്നല്ലാതെ എന്ത് പറയാനാ.
അയ്യോ
കിട്ടുണ്ണേട്ടാ, കിട്ടുണ്ണേട്ടാ, എന്റെ പാട്ട് കേൾക്കാറുണ്ടോ?
എടാ പൊന്നോടപ്പുറത്തോനെ, എനിക്ക് ഇത്തിക്കൂടെ ആരോഗ്യം ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം നിന്നെ വിഷം തന്നെ ഞാൻ കൊന്നനെ.
Thank you, thank you.
ഈ കിട്ടുണ്ണേട്ടന്റെ ഒരു പ്രത്യേകതയെ, നമ്മളൊക്കെ എന്തെങ്കിലും comedy അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. കിട്ടുണ്ണേട്ടൻ അത് ചിരിച്ചു കയറ്റിക്കോളും.
കിട്ടും ചേട്ടാ, നല്ല സൂപ്പർ ചിരിയാണ് ചേട്ടാ.
Thank you thank you.
കിട്ടുണ്ണേട്ടാ, ഇന്നത്തെ പ്രൈസ് എന്താ?
ആ
ഇത് സമ്മാനമാണോ കിട്ടുന്ന ചേട്ടന്റെ അണ്ടർവെയർ ഊരിപ്പോയതാണോ?
ഇതിന് നിന്റെ comedy ഇത്തിരി കൂടുന്നുണ്ട്.
ആ
കിട്ടുന്നു ചേട്ടാ,
ഓ
കിട്ടുണ്ണി ചേട്ടാ,
ഇവിടെ പലതും വന്ന് വെറുതെ ശമ്പളം മാറ്റോണ്ട് പോവാണ്, തിന്നുണ്ട്, ഒരു ഉപയോഗമില്ല.
ആ ആ
ഇതിനെ വേറെ കൊട്ടുകളും കിട്ട് കളയാൻ വല്ല മാർക്കോട്ടാ കിട്ടുന്നു ചേട്ടാ.
എടാ ഇതിനെയൊന്നും വേണ്ടടാ, ഇതെല്ലാം ഇവിടെ തന്നെ അടിയും.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ.
കിട്ടുണ്ണേട്ടാ, കിട്ടുമ്പോ ഉണ്ണണോണ്ടാണ് കിട്ടുണ്ണേട്ടാന്ന് പേരിട്ടേക്കണത്.
പറയടാ, അത് നീ വെളിയിൽ വാ, ചെവി പറഞ്ഞുതരാം. ഇപ്പൊ അവിടെ ഗസ്റ്റൊക്കെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്നെ.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ.
കിട്ടുണ്ണേട്ടാ, കിട്ടുണ്ണേട്ടാ,
ആ,
ആ പറ പോലെ.
ഞാൻ സ്ഥിരമായിട്ട് എന്റെ ടീം തോക്കുകയാണ്.
ആ നിന്റെ അടുത്തിരിക്കുന്ന ആ അപായത്തലേനെ കൊണ്ട് ആദ്യം കാട്ടിക്കളാ, നീ ജയിക്കും.
എന്താണ് ഒരു പരിഹാരം?
ഈ കിട്ടുണ്ണേട്ടൻ നമ്മളെയാണ് കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. സമ്മാനം മേടിച്ച പുള്ളിയോട് നമുക്ക് ഗുഡ് നൈറ്റ് പറയാം, അതല്ലേ നല്ലത്.
പറയാം പറയാം പറയാം.
കിട്ടുണ്ണേട്ടാ, നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലേ?
ആ Thank you thank you.
ആ, അപ്പൊ എന്നാ കിട്ടുണ്ണേട്ടൻ ഒന്നിവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സമ്മാനം എനിക്ക് ചൂടോടുകൂടി എടുക്കായിരുന്നു.
പക്ഷെ ഞാൻ വരാം, എന്നെ പിറത്ത് തുടരുത്.
ആ ഇല്ല, സോറി,
അതെന്താ കിട്ടുന്നു ചേട്ടാ?
ആ എനിക്ക് നാണമാണ്.
ബോഡി ടച്ചിങ് ഇഷ്ടല്ല.
അല്ല അല്ല അല്ല,
അയ്യോടാ, കുറുമ്പ് കാണിക്കല്ലേ കിട്ടണ ചേട്ടാ. കിട്ടണേട്ടാ എടുക്കാണ്, ബോഡിയിൽ ടച്ച് ചെയ്തിട്ടില്ലേ?
ആ എടുത്തോ എടുത്തോ, വേറൊന്നും എടുക്കല്ലേ.
ഓക്കേ, കിട്ടി
കിട്ടിയാ കിട്ടിയാ
കിട്ടിയാ?
സമ്മാനം.
ആ കിട്ടു ചേട്ടാ, പോവേണ ചേട്ടാ.
പിന്നെ ഞാൻ ഇവിടെ നിന്ന് പുഴുക്കാൻ പോണ, ഞാൻ പോണടേ.
അതോ പൊക്കോ.
മേനക ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, വിശേഷം എന്താണ്? നിന്നെ കണ്ടതാണ് എനിക്ക് ഭയങ്കര സന്തോഷമായത്.
Thank you thank you.
ആ
ചെന്നൈയിൽ എല്ലായിടത്തും എന്റെ അന്വേഷണം പറയണം.
എല്ലാവരോടും പറയാം.
ഓക്കെ, ഞാൻ ലാലേട്ടൻ ഫാനാണ് കേട്ടോ.
ആണാ?
ആ
പറഞ്ഞേക്കാം, ലാലേട്ടൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞേക്കാം കേട്ടോ.
thank you ചേച്ചി, thank you thank you.
Okay, ഒന്ന് ചിരിച്ചേ.
കിട്ടണേട്ടാ,
ആ ചിരി ഭയങ്കര ഇഷ്ടായി.
സമയം ആര് കള്ളന്മാര് കൊണ്ടുപോവോ?
ആ കൊള്ളാം കൊള്ളാം.
അപ്പൊ good night, we
കിട്ടുന്നേട്ടാ ചെല്ലിയല്ലേ?
Good night, thank you.
miss you, love you.
ചേട്ടാ good Night.
Super audience ആയിരുന്നു കേട്ടോ, ഓഡിയൻസ്.
ആ
Okay, അപ്പോ കിട്ടുണ്ണിയേട്ടൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ള സമ്മാനം എന്താണെന്ന് അറിയണ്ടേ? ടീം മെമ്പേഴ്സ് എല്ലാരും വരും,
നീ അവിടെ ഉളുപ്പില്ലാ പോകുന്നത്?
എന്താ എന്താ കിട്ടുണ്ണി ചേട്ടൻ കൊണ്ടുവന്ന എന്താ?
ടീം എവിടെ പോണ?
ആണോ ഇല്ല, ഉളുപ്പുമില്ല, ചെന്ന് കയറി കൊടുക്കുക.
അവര് കാണണ്ടട്ടോ.
ഒരെണ്ണം എനിക്ക് തന്നെ.
ആഹാ,
അങ്ങനെയാണോ?
എന്താ ഒളിപ്പിക്കുന്ന എന്തിനാ?
ഇത് ഞങ്ങൾക്ക് മാത്രം കിട്ടുന്ന സാധനം.
സീക്രട്ട് ആയോണ്ട്
കിട്ടുണ്ണി ചേട്ടാ.
Gold coin.
സ്വർണ്ണ നാണയം. കിട്ടുണ്ണേട്ടൻ വന്നിട്ട് എല്ലാവർക്കും സ്വർണ്ണ നാണയം ഒരു പവനുണ്ടല്ലേ? സ്വർണ്ണ നാണയമാണ് കിട്ടുണ്ണേട്ടൻ കൊണ്ടുവന്നിട്ടുള്ളത്. കിട്ടുണ്ണേട്ടൻ്റെ ഒരു മനസ്സയ്യോ പോണ്ടായിരുന്നു അല്ലേ? ഉമ്മ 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 ഉമ്മ, നാളെ ആങ്കറിനും കൂടെ കൊണ്ടുവരണേ. ഓക്കെ, അപ്പോ congratulations to the entire team.
ചേട്ടാ thank you.